ഇന്ന് ഉച്ചയ്ക്ക് വൈകിട്ടൊരു പരിപാടിക്കും പറഞ്ഞു, ഈ ഇന്ത്യ രാജ്യത്തെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സൃഷ്ടിച്ച് ബഹളങ്ങളുണ്ട്, അത് ഞങ്ങൾക്ക് വേണം, നിങ്ങളൊക്കെ പോയിക്കോളി എന്നൊക്കെ പറയണതേ. നമ്മളൊക്കെ പോയാൽ ഓലും ഇവിടെ ഒരു ആയിരം കൊല്ലം ജീവിക്കുമെങ്കിൽ നമുക്ക് പോയി കൊടുക്കാനേ, ഓലെങ്കിലും അനുഭവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്കൊക്കെ ഒന്ന് മാറി നിന്ന് കൊടുക്കുക, ഓലൊന്ന് ശരിക്കോലും മക്കളൊന്ന് ജീവിച്ച് അനുഭവിക്കട്ടെ, ഒന്ന് സന്തോഷിച്ചോട്ടെ. ഇല്ലല്ലോ, ആകെ പത്തറുപത് കൊല്ലം, അതിനിടയ്ക്ക് ആരൊക്കെ അടിച്ച് പീസാവുന്ന അറിയില്ല, മാക്സിമം എഴുപത്, പിന്നെ കഴിഞ്ഞു. അതിനുവേണ്ടിയാണ് ഈ മുറവിളിയൊക്കെ കൂട്ടുന്നത്. അവരും പോകും, ഓരോ മക്കളും പോകും, നമ്മളൊക്കെ പോകും. ഈ ഒരു കുറഞ്ഞ കാലത്തേക്ക് വന്ന ലോകത്തേക്കാണ് ഈ പ്രശ്നങ്ങളും കലാപങ്ങളും ഉണ്ടാക്കി. എന്തിനിതൊക്കെ? തിരക്കേടല്ലോ. ഒരു രണ്ടായിരം കൊല്ലമൊക്കെ നിങ്ങളെ പോക്കറ്റിൽ ആയുസുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അനുഭവിച്ചോളൂ, നമ്മളെ കൊണ്ട് പ്രയാസമുണ്ടെങ്കിൽ പോയി തരാം, അങ്ങനെയൊക്കെ പറയായിരുന്നു. അതൊന്നും ഇല്ലല്ലോ, ഒക്കെ സെയിം. പിന്നെ എന്തിന് എന്തിനീ മുറവിളിയും ഒച്ചപ്പാടൊക്കെ? കുറഞ്ഞ നേരത്തേക്കല്ലേ നമ്മളൊക്കെ ഇവിടെ ഉള്ളൂ. അതങ്ങ് ആലോചിച്ചാൽ എത്ര നിസ്സാരമാണ് നമ്മുടെ ജീവിതം. ഇതിനു വേണ്ടിയല്ലേ ഒച്ചപ്പാടും ബഹളവും പിടിച്ചടക്കലും കുഴപ്പങ്ങളുണ്ടാക്കലും, എന്തിനിതൊക്കെ? وهو الذي يتوفاكم بالليل ويعلم ما جرحتم بالنهار ثم يبعثكم فيه ليقضى ليقضى أجل مسمى. ഞാൻ കണക്കാക്കിയ ആയുസ് നിങ്ങൾ ജീവിച്ചു തീർക്കാൻ വേണ്ടി നിങ്ങളെ മരിപ്പിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ജീവൻ തരുന്നുണ്ട്. നിങ്ങൾ പകല് ചെയ്തതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുമുണ്ട്. സുമ്മ ഇലൈഹി മർജിഉക്കും, പിന്നെ നിങ്ങളൊക്കെ മടങ്ങേണ്ടത് അവനിലേക്കാണ്, അള്ളാഹുവിലേക്ക് തന്നെയാണ്. സുമ്മ യുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കർമ്മങ്ങളൊക്കെ എത്ര മോശവും നല്ലതുമുണ്ടോ, നന്മക്ക് നന്മയും തിന്മക്ക് ശിക്ഷയും നാളെ ഞാൻ നൽകാൻ പോകുന്നുണ്ട്. അള്ളാഹു നമുക്ക് അവന്റെ മഗ്ഫിറത്ത് കൊണ്ട് അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. وهو القاهر فوق عباده ويرسل عليكم حفظه وهو القاهر فوق عباده ويرسل عليكم حفظه. അള്ളാഹു അവന്റെ അടിമകളുടെ മേൽ അധികാരമുള്ളവനാണ്. അൽ ഖാഹിർ, അള്ളാഹുവിനാണ് അധികാരം. ആരധികാരത്തിലേറിയാലും അധികാരികളുടെ അധികാരം ആരെ കയ്യിലാണ്? അള്ളാഹുവിന്റെ കയ്യിലാണ്. വയുർസിലു അലൈക്കും ഹഫള, നിങ്ങൾ